ഹലോ, നമ്മൾ രാവിലെ ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഇടനേല പറിക്കാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകിൽ തന്നെയാണ് കേട്ടോ എടന നിൽക്കുന്നത്. കുറച്ച് നല്ല എടന നോക്കിയിട്ട് പറിച്ചെടുക്കും. നമുക്കിപ്പോൾ എടന ഇല നന്നായിട്ട് ഈ ഒരു സമയത്തുണ്ട്. സാധാരണ നമുക്ക് അത്ര നല്ല എടനയില ഒന്നും കിട്ടാറില്ല. നമ്മൾ എടന ഒരുപാട് വലുതാവാനായിട്ട് ഇവിടെ നിർത്താറില്ല കേട്ടോ. നമ്മുടെ അടുക്കളയുടെ തൊട്ട് പുറകിലായിട്ടാണ്. അപ്പം കാറ്റും മഴയൊക്കെ വരുമ്പോൾ ഇത് ഒടിഞ്ഞു വീഴാനൊക്കെയുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഈ താഴത്തെ ചെറിയ കമ്പുകളും മുകളിലോട്ടുള്ള വലിയ കമ്പുകളൊക്കെ നമ്മൾ വെട്ടിയിടുക കേട്ടോ ചെയ്യുക. താഴത്തെ ചെറിയ കമ്പുകൾ മാത്രം നിർത്തും. പക്ഷെ ഇപ്പം നല്ല എടനയിലയുണ്ട്. കുറച്ച് എടനയില പറിച്ചെടുക്കുകയാണേ. നല്ല ഇലകളാട്ടോ, വലിയ എടനയിലകൾ. നമുക്ക് അധികമൊന്നും വേണ്ട കേട്ടോ, ഒരുപാട് ചക്കയൊന്നുമില്ല. നമുക്കിവിടെ ചക്ക ആയി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുറ്റത്തൊക്കെ നിൽക്കുന്ന കുഞ്ഞു ചക്കകളാണ്, ഇടിച്ചൊക്കെ പരുവൊക്കെയാണ്. ഇവിടെ ചക്കയാവാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ചക്ക ആവുന്നതിനും കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ ആവും നമ്മുടെ ഇവിടെ ചക്ക ആവുമ്പോൾ. നല്ല മഴയത്തായിരിക്കും എല്ലാ വർഷവും ഇവിടെ ചക്ക കൂടുതൽ നമുക്ക് കിട്ടാറേ. ചില വർഷങ്ങളിൽ ഈ കാലാവസ്ഥയൊക്കെ മാറി വരുമ്പോൾ മാത്രം നമുക്ക് മഴയില്ലാത്ത സമയത്ത് ചക്ക കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല പെരും മഴയുള്ള സമയത്തായിരിക്കും കേട്ടോ ചക്കയൊക്കെ ആവുക. നമുക്ക് റവ കുറച്ച് ആദ്യം വറുത്തെടുക്കാവേ. ഒന്ന് എന്തായാലും ഒന്ന് വറുത്തെടുക്കണം, നല്ല ചിലപ്പോൾ ഒരു എന്താ പറയുക ഒരു കുഴയിൽ പോലെ ഉണ്ടാവും. ഒന്ന് വറുത്ത പിന്നെ കുഴപ്പമില്ല. വറുത്തെടുക്കട്ടെ. നമ്മൾ എടനയില കൊണ്ടുവന്ന് ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് റവയൊന്ന് വറുത്തെടുക്കണം. റവ വറുത്തില്ലെങ്കിലേ ഈ ചക്കയുടെ ഉണ്ടാക്കുമ്പോൾ ചക്ക അതിങ്ങനെ കുഴഞ്ഞ പോലെ ഉണ്ടാവും. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പുട്ടുപൊടിയില്ലേ, അരിപ്പൊടി, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതും കൂടി ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇറക്കി വെക്കാം. എല്ലാം ചൂടായിട്ടോ, അപ്പോൾ വേഗം ഇറക്കി വെച്ചു. എന്നിട്ട് ഇതിലോട്ടായിട്ട് പുട്ടുപൊടി ഇട്ടത് ചൂടായിക്കോളും, ചൂടുള്ള ചട്ടിയല്ലേ. അപ്പം അരിപ്പൊടി ഈ ചൂടായ റവയിലോട്ടിട്ടു. പിന്നെ ഇളക്കി നമുക്കിനി തണുക്കാനായിട്ട് വെക്കാവേ. തേങ്ങ നമ്മൾ കുറച്ച് നെയ്യിലൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കറണ്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇൻവേർട്ടറിൽ ഞാൻ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴയും നന്നായിട്ട് ഇടിയൊക്കെ പൊട്ടി. ഇവിടെ കാറ്റുണ്ടായിരുന്നില്ല, പക്ഷേ ഈ ഇവിടെ അടുത്തുള്ള സ്ഥലമുണ്ട് ജെല്ലിപ്പാറ എന്നൊക്കെ പറയും, അവിടെയൊക്കെ നല്ല കാറ്റൊക്കെ ആയിരുന്നു. ഒരുപാട് പേരെ വാഴയൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. നല്ല കാറ്റായിരുന്നു. നമ്മുടെ ഇവിടെ അങ്ങോട്ട് ഇത്ര കാറ്റുണ്ടായിരുന്നില്ല. ഇടിയൊക്കെ നന്നായിട്ട് ഇടിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ പോയ കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. രാത്രി ഒന്ന് മിന്നിപ്പോയി. നമ്മുടെ ഇവിടെ കറണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ കറണ്ട് പോയാൽ പിന്നെ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. പണ്ടത്തെക്കുറിച്ച് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പണ്ടൊക്കെ കറണ്ട് പോയാൽ ദിവസങ്ങളൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം കെ സി ബിയിലുള്ള ചേട്ടന്മാരൊക്കെ മാക്സിമം വേഗം ആക്കും. പക്ഷെ എന്നാലും ഇവിടുത്തെ ഒരു എവിടെയെങ്കിലൊക്കെ മരം ഇങ്ങനെ വീണിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഇടവഴി എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കതൊക്കെ ചാർജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കറണ്ട് പോയാൽ ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ലായിരുന്നു. ഇപ്പം ഇന്നലെ രാത്രി പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നു. ചിലപ്പോൾ അവരൊന്ന് വിട്ട് നോക്കിയതായിരിക്കും. പക്ഷെ സംഭവം എവിടെയെങ്കിലും ഇപ്പോൾ മരം വീണിട്ടോ ടച്ചോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാറ്റൊക്കെ അടിച്ചാലേ ഒരുപാട് മരങ്ങൾ വീണിട്ടുണ്ടാവും. കറണ്ടില്ലാതിരിക്കുക. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ അട്ടപ്പാടിയിൽ തന്നെ എല്ലായിടത്തും ഒന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ കറണ്ട് പോയാൽ വരാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ ഭാഗത്തൊക്കെ ഉള്ളവർ ഇലക്ട്രിക് വണ്ടിയൊക്കെ എടുത്താലേ ഇതൊക്കെ എങ്ങനെ മഴക്കാലമായ വണ്ടിയും കൂടെ കറണ്ട് ഉണ്ടാവില്ല, പിന്നെ നമുക്ക് ബാക്കിയെല്ലാം പോയിരിക്കുമായിരിക്കും. അതിൻ്റെ കൂടെ വണ്ടിയും കൂടെ നമുക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ചാർജ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരും. ഇവിടെ ഉള്ളവർ എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ പലരും എടുക്കുമ്പോൾ അങ്ങനെ വിചാരിക്കും കേട്ടോ, കറണ്ടൊക്കെ പോയാലും ഒരു ഇത്ര നേരം കൊണ്ട് ഉറ വരുന്ന ഉറപ്പുള്ള സ്ഥലങ്ങളിൽ കുഴപ്പമില്ല. ചിലപ്പോൾ നമ്മൾ ഇന്നൊക്കെ എവിടെയെങ്കിലും പോകാൻ അത്യാവശ്യമായിട്ടിരിക്കുന്ന സമയത്ത് തലേ ദിവസം ഒന്ന് ചാർജ് ചെയ്തിട്ട് പിറ്റേ ദിവസം പോകാമെന്നൊക്കെ വിചാരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കറണ്ട് പോകണത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നാവോ. നമ്മൾ റവയും അരിപ്പൊടിയും കൂടെ വറുത്ത് വെച്ചത് ആദ്യം എടുക്കുക കേട്ടോ. ആദ്യം എടുക്കണമെന്നൊന്നുമില്ല, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ പോകുക അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ റവയും ചക്കയും കൂടെ മിക്സ് ചെയ്തിട്ട് തേങ്ങയൊക്കെ ഇടാൻ പാടുള്ളൂ, അത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അരച്ച് വെച്ച ചക്കയാണെങ്കിൽ കുറച്ച് നേരം അരച്ച് വെച്ചിട്ട് കളർ ചെറുതായിട്ട് മാറി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി ചക്ക കുറച്ച് അധികം എടുത്താൽ നല്ല ചക്കയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലൊരു ശർക്കര ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര ഉരുക്കിയത് കുറച്ച് വെള്ളത്തോട് കൂടി കേട്ടോ ഉരുക്കി ഒഴിച്ചേക്കുന്നത്. ഇതിലോട്ട് പിന്നെ കുറച്ച് ജീരകം ഇടുന്നുണ്ട്. ഏലക്ക നമ്മളൊന്ന് പൊടിച്ചെടുത്താണ്, പൊടിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട്. പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്ക. തേങ്ങയും തേങ്ങാക്കൊത്തും കൂടെ, തേങ്ങ ചിരകിയതും എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തതും അതും ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. എടനയില കുമ്പിൾ കുത്തിയിട്ടേ നമുക്ക് മാവ് ഉള്ളിൽ വെച്ച് അടുപ്പത്ത് വെക്കാം. വെള്ളം ചൂടായിരിക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് തുടങ്ങി. കുറച്ച് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചതാണ്.
തനു ഇവിടെ ഇല്ല കേട്ടോ. തനു ഇന്നലെ പല്ലിയറയ്ക്ക് പോയതാ, വന്നിട്ടില്ല. ഏട്ടനും കൂടെ ഉള്ളതുകൊണ്ടേ പല്ലിയറ പോയിരിക്കുക. ഈ അമ്മച്ചനും ശ്രീകുട്ടി ഇല്ല കേട്ടോ. അവർ ശ്രീകുട്ടിയുടെ വീട്ടിലോട്ട് പോയിരിക്കുക. ഏട്ടൻ അണ്ണൻ അണ്ണൻ നാട്ടെ വിളിക്കുക. കഴിഞ്ഞ വീഡിയോയിലിട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അണ്ണാൻ മലയിറങ്ങി വന്നാണോ എന്നൊക്കെ വിചാരിച്ചു. അണ്ണൻ വിളിക്കുന്ന കുറവാന്ന് തോന്നുന്നു അല്ലേ നമ്മുടെ ഇവിടെ കേരളത്തിലാണെങ്കിലും. തിരുവനന്തപുരം, കൊല്ലത്ത്, പിന്നെ ആലപ്പുഴ.
കൊല്ലം, ആലപ്പുഴ അവിടെയൊക്കെ
ആ അമ്മയുടെയൊക്കെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ അവിടുത്തെ തമിഴ്നാട്ടിൽ അമ്മയുടെ വീട് ആലപ്പുഴയിലാണ്.
തമിഴന്മാർ തമിഴ്നാട്ടിൽ വിളിക്കും.
അപ്പോൾ അവിടെ ഈ അണ്ണ അണ്ണാന്ന് വിളിക്കുന്ന അതാട്ടോ ഞങ്ങൾ പിന്നെ അണ്ണാന്ന് വിളിക്കുന്നത്. അമ്മയൊക്കെ പണ്ട് പഠിപ്പിച്ചു തന്നാൽ നമ്മളവർ പറഞ്ഞു തരുന്ന പോലെയല്ലേ വിളിക്കുള്ളൂ. എനിക്ക് ഒരിടയ്ക്ക് ഏ അമ്മ അണ്ണനെന്ന് വിളിക്കുക, അവരെല്ലാവരും അണ്ണാന്ന് തന്നെ വിളിക്കുക.
അമ്മയും അണ്ണൻ തന്നെ വിളിക്കും.
ചേട്ടൻ എന്ന് വിളിക്കുന്നത് കുറവാണ്. എന്നിട്ട് പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴേ ഇവിടെയുള്ളവരല്ലേ അണ്ണൻ വിളിക്കുമ്പോൾ നിങ്ങൾ തമിഴാണോ എന്താ അണ്ണാന്ന് വിളിക്കണേന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഏതിനാ
ലോണിന്.
ചക്കയുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ചേ വെച്ചുള്ളൂ, ഇപ്പം കഴിക്കാനുള്ളത് മാത്രം. നീരാവി നല്ല മണമല്ലേ ആ ഇടനയുടെ ഒരു ആ വെന്തൊരു മണമുണ്ടല്ലോ, അടിപൊളി മണം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളേ. രണ്ടായിട്ട് എന്തായാലും വെക്കാൻ പറ്റത്തുള്ളേ, കുറച്ച് അധികം ഉള്ളതുകൊണ്ടേ. അപ്പോൾ ഇപ്പോഴത്തേക്കുള്ള വേഗം അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളത് ഉണ്ടേ. നമുക്കിനി വേവിക്കാൻ വെക്കാം കേട്ടോ. നമ്മൾ അണ്ണന് കൊണ്ടുപോകണം കേട്ടോ. അണ്ണൻ അവരും ചക്കയുടെ ഒന്നും ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം അവർ പോകുമ്പോഴത്തേക്ക് ചക്കയും മാങ്ങയൊക്കെ ആയി ആയി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ എന്തായാലും കുറച്ച് ചക്കയുടെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വൈകുന്നേരം പറ്റുവാണെങ്കിൽ ഒന്ന് പോയി കൊണ്ട് കൊടുക്കുകയും വേണം. പിന്നെ തനു അവിടെ അല്ലേ, തനുവിനെയും പോയി വിളിച്ചിട്ട് വരണമെന്ന് വിചാരിച്ചിട്ടാ. കൊണ്ടുപോകാനുള്ളതുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാനുള്ളത് ഇപ്പം ഇത്രയും വെച്ചു. ഇനി ബാക്കി അതെ ചക്കയുടെ ഉണ്ട്, നമുക്ക് കൊണ്ടുപോകാനുള്ള ഇഷ്ടം പോലെ ഉണ്ടാവും. രണ്ട് മൂന്ന് ഇലയും കൂടി ഇടട്ടെ ഇടയിൽ കൂടെ, നല്ല മണമായിരിക്കും. ഇതെവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ, നമുക്ക് പോയി കഴിക്കാം. കഴിക്കാനായിട്ട് പോവുക കേട്ടോ. കഴിക്കാനെടുത്തു. തണുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, ഒരുപാട് തണുത്തിട്ടില്ല, പൊളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ആ ചെറിയ ചൂടുണ്ട് കേട്ടോ. കൂടച്ചക്കയായിരുന്നു കേട്ടോ എടുത്തിരുന്നത്.
അമ്മ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു, കഴിക്കട്ടേന്. പൊന്നു വേണോ? എന്താ നോക്കണേ? കുഞ്ഞിനെ ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് കിടത്തിയതാണേ. തണുപ്പുണ്ട് മഴ പെയ്തിട്ടേ. അപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്ത് പുറത്ത് കൊണ്ടുവന്ന് കിടത്തിയതാണേ. ഞാൻ കഴിക്കണമെന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തോ പൊന്നാ, എന്തോ നോക്കണേ? ചക്കയുടെ വേണോ? ചക്കയുടെ വേണോ കുഞ്ഞിന്? ചക്കയുടെ വേണോ? അതിനാണോ നോക്കുന്നേ? അതിനാ നോക്കുന്നേ? ഇച്ചിരി കൂടെ ആകുമ്പോൾ തരാട്ടോ, വലുതാവട്ടെ. കഴിക്കണം നോക്കിക്കൊണ്ടിരിക്കുക ആള്. ഞാൻ അങ്ങോട്ട് അടുത്തിരിക്കുക, അല്ലെങ്കിൽ തല പുറകോട്ട് വെച്ച് നോക്കണ്ടേ.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ മുളകിടാനായിട്ട് പോയിട്ടോ. കുറച്ച് മുളകുണ്ടായിരുന്നു. മഴയൊക്കെ ആയിട്ട് നമ്മൾ മുളക് പറിക്കുന്നത് കുറച്ച് ദിവസമായിട്ട് നിർത്തിയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പറിച്ചുകൊണ്ട് വന്ന കുറച്ച് മുളക് പിന്നെ മെതിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് വീട്ടിൽ തന്നെ അമ്മ ഇന്നലെ മെതിച്ചായിരുന്നേ. അതിങ്ങനെ വെള്ളമൊക്കെ ആയി ആകെ കുഴഞ്ഞൊരവസ്ഥയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കുറച്ചൊന്ന് വെയിലത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് മെതിച്ച് ഒന്ന് വെയിലത്തൊന്ന് നിരത്തുകയും ചെയ്തു. കുറച്ച് മുളകേ ഉണ്ടായിരുന്നുള്ളേ.
തോരൻ വെക്കാനായിട്ട് ക്യാബേജാണ് എടുത്തത്. നമ്മുടെ ഇവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായ ക്യാബേജ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇലയുടെ കളറൊക്കെ വ്യത്യാസം കണ്ടു, പച്ച കളറ്, വേറെ മരുന്നോ വളമോ ഒന്നും ചേർക്കാത്ത ക്യാബേജാണേ. അപ്പോൾ അത് തോരൻ വെക്കാം. ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണ്ട കേട്ടോ, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അതിൻ്റെ പുറമേയുള്ള ഇല അതും കളയുന്നില്ല, മരുന്ന് മരുന്നൊന്നും അടിക്കാത്തതായതുകൊണ്ടേ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന ക്യാബേജ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് വിത്ത് കിട്ടിയിട്ട് വീട്ടിൽ വെറുതെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ആയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇപ്പം നമ്മൾ ക്യാബേജ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് മഴ നല്ല മഴയായതുകൊണ്ടേ ചിലപ്പോൾ പിടിക്കാനുള്ള ചാൻസ് നല്ല കുറവാണ്. നല്ല മഴയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നത്. ഇലയ്ക്ക് അത്യാവശ്യം കട്ടിയുണ്ട്. പുറമേയുള്ള കട്ടിയുള്ള ഇല മാത്രം ആദ്യം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പച്ച കളറുണ്ട് ഇതിന്. അടുത്ത കൂടെ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ചോപ്പ് ചെയ്തെടുക്കട്ടെ. കത്തിയുടെയൊക്കെ മൂർച്ച കുറവായിട്ടുണ്ടേ, ഒന്ന് തേക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറ്റുകയാണെങ്കിൽ വൈകുന്നേരം കത്തി ഒന്ന് തേക്കണം.
വണ്ടി
ക്യാബേജ് ചോപ്പ് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമ്മൾ സവാളയും പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കടുക് വറുത്ത് അതെല്ലാം ചേർക്കുവാണേ. നമ്മുടെ പുറമേയുള്ള ഒരു പച്ച ഇലകളുണ്ടായിരുന്നല്ലോ ക്യാബേജിൻ്റെ, അത് അത്യാവശ്യം മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളങ്ങനെ ചോപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ കട്ടി നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നേ. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. പൊതുവേ നമ്മൾ പുറത്തുനിന്ന് ക്യാബേജ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിനൊരു മണം ഉണ്ടാകുമല്ലോ, നമ്മൾ അരിഞ്ഞൊക്കെ ഇടും, കൊത്തി അരിഞ്ഞെടുക്കുകയോ ചോപ്പ് ചെയ്യുകയോ ചെയ്യുമ്പോൾ. പക്ഷേ ഇതിനങ്ങനെ ഒരു മണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതെന്താ അങ്ങനെ വിത്തിന്റെ വല്ല വ്യത്യാസമാണോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ നന്നായിട്ട് ഇളക്കി അതിലോട്ട് മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ ചേർത്ത് ഞാൻ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പുറമേ ഉള്ള ഇലയ്ക്ക് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കുവേ. തോരനായിട്ടുണ്ട് കേട്ടോ. ഇനി കറി വെക്കാനായിട്ട് പോവുക. അപ്പം ഇന്ന് തക്കാളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചധികം തക്കാളി പഴുത്തിരിക്കുന്നുണ്ട്, അപ്പം അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം തേങ്ങ ആദ്യം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഈ തേങ്ങ മൂപ്പിച്ചിട്ടാട്ടോ ഇവിടെ സാധാരണയായിട്ട് തക്കാളി കറി വെക്കുക. തേങ്ങ മൂപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ അമ്മ തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്ത തക്കാളിയായിട്ട് ഇതിന് നല്ല അതിലൊരു പുളി ഉണ്ടാകും. ഒരുപാട് പുളി ഉണ്ടെങ്കിൽ അത്ര രസം ഉണ്ടാവില്ല. തേങ്ങ മൂപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറുകപ്പട്ടയുടെ ഒരു ചെറിയ കഷ്ണവും ഏലയ്ക്ക് അതുപോലെ തന്നെ കുറച്ചധികം പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കറിയിൽ ഒരു മണം നല്ലൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഏലക്കയുടെയും കറുകപ്പട്ടയുടെയും പെരിഞ്ചീരകത്തിൻ്റെയൊക്കെ ഒരു മണമുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രസം. അപ്പോൾ തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് മൺചട്ടിയിലൊന്നിട്ടിട്ട് അത് വേവിച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്ന് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചും കൂടെ കൊടുക്കണം കേട്ടോ. ഉടച്ചിട്ട് നമ്മൾ പിന്നെ നമ്മൾ ഈ തേങ്ങയൊക്കെ മൂപ്പിച്ചിട്ടുണ്ടല്ലോ, അത് അതും നന്നായിട്ട് അരച്ചും കൂടി എടുക്കണം. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടെ ഇട്ടാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കറിയാണേ.
കുറച്ച് ചിക്കൻ വറക്കാനായിട്ട് പോവുകയാണേ. അപ്പം ചിക്കൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് അടി ഇത്ര മതി. നന്നായിട്ട് മസാലയും പിടിക്കും, വേഗം ആയും കിട്ടുവേ. ഒരുപാട് ചതയ്ക്കുന്നില്ല, ഒന്ന് ഓരോ കഷ്ണത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. ചില കഷ്ണങ്ങൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും, അങ്ങനത്തെ ഒന്ന് പയ്യെ ഇതാക്കുന്നേ ഉള്ളൂ. കട്ടിയുള്ള കഷ്ണങ്ങൾ മാത്രം നന്നായിട്ടൊന്ന് വേവാനൊക്കെ വേണ്ടിയിട്ടാണ്. എല്ലൊക്കെ ഉള്ള കഷ്ണങ്ങളാണെങ്കിൽ ഇതുണ്ട്, ഇത് ഇച്ചിരി അധികമായിപ്പോയി. എല്ലൊക്കെ ഉള്ള കഷ്ണങ്ങളാണെങ്കിൽ എല്ലും കൂടെ ഒന്ന് പൊട്ടിച്ച് വിടും.
ചിക്കൻ ഒന്ന് ചതച്ചിട്ട് നമ്മൾ മസാലയും പൊടികളൊക്കെ ചേർക്കുവാണെങ്കിൽ നന്നായിട്ട് ഉള്ളിലോട്ട് പിടിക്കുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നന്നായിട്ട് പിടിച്ചോളും. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ആദ്യത്തെ വറുത്ത കുറച്ച് എരിവ് കുറച്ചിട്ട് രണ്ടാമത് വറുത്ത കുറച്ച് എരിവ് കൂട്ടിയിട്ടു കേട്ടോ. കുഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ പിന്നെ പകുതി വെച്ച് ചതയ്ക്കലൊക്കെ നിർത്തിപ്പോയി. പിന്നെ അമ്മയുടെ ചതച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് വറുക്കാനായിട്ട് വെക്കുന്നത്. തനുവിനിപ്പോൾ എരിവ് കഴിക്കാൻ ഇച്ചിരി മടിയുള്ളതുകൊണ്ട് ആദ്യത്തെ കുറച്ച് എരിവ് കുറച്ച് വറുത്തെടുത്തു. രണ്ടാമത്തേന് കുറച്ചുകൂടെ നന്നായിട്ട് മുളക് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് രണ്ടാമത് ഒന്നുകൂടെ വറുത്തെടുത്തു കേട്ടോ. ഒരുപാട് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് അതിലുണ്ടാവും. അതും കൂടെ വറുത്തിട്ട് ഇനി കഴിക്കാനായിട്ട് പോകണം. വിശക്കാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. കുറച്ച് നെല്ലിക്ക അച്ചാർ അന്ന് ഇട്ടുണ്ടായിരുന്നേ, അതെടുത്തു. ക്യാബേജ് തോരൻ, പച്ച ഇലയുള്ളതുകൊണ്ടേ ഇതായിട്ട് ഈ പച്ച കളറിലിടയ്ക്ക് കാണുന്നത്. പിന്നെ മുളക് വറുത്തതിട്ട് കുറച്ച് ചെമ്മീൻ വറുത്തതും ഉണ്ടായിരുന്നേ, ഇന്നലെ വറുത്ത അത് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ വറുത്തതും എടുത്തിട്ടുണ്ട്. തക്കാളിക്കറി.
ക്യാബേജ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ അന്ന് വറുത്ത മുളകാണിത്. വറുത്തതല്ല, ഉണക്കിയില്ല, കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കിയില്ല അത് കേട്ടോ. എൻ്റെ ഗ്യാസ് കുറേശ്ശെ എടുത്ത് ഇടയ്ക്ക് വറക്കും. പിന്നെ അന്ന് തന്നെ ഇട്ട ആ സമയത്ത് തന്നെ നമ്മൾ നെല്ലിക്ക അച്ചാറിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ നെല്ലിക്ക അച്ചാറാണ് എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചെടുത്തു. അച്ചാർ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറി മാറി ഉണ്ടാവും. അരിനെല്ലിക്ക അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു. ഇരുമ്പുപുളി അച്ചാർ കുറച്ചുണ്ട്.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ വെള്ളാരം കല്ല് പൊടിക്കാനായിട്ട് പോയിട്ടോ. ഈ വെള്ളാരം കല്ലെടുത്ത് പൊടിക്കുന്നത് നമ്മൾ കത്തി തേക്കാനായിട്ടാണ് കേട്ടോ. കത്തി തേച്ച് നല്ല മൂർച്ച കൂട്ടാനായിട്ട് വെള്ളാരം കല്ല് ഒരു കഷ്ണം എടുത്ത് ചെറുതായിട്ട് മാക്സിമം പൊടിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് തണ്ടപ്പോൾ അതേപോലെ ഒന്ന് ചെറിയ ചെറിയ പൊടിയാവുന്ന വരെ ഇങ്ങനെ അതിനെ പൊടിച്ചെടുക്കുകയെ. എന്നിട്ടൊരു കുപ്പിയിലിട്ട് വെക്കും. ആവശ്യത്തിനുള്ള പൊടിയെടുത്തിട്ട് നമ്മൾ കത്തി തേക്കുകയായിട്ട് ചെയ്യുക. അതിന് ഒരു മുളയുടെ ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മോൾ ഭാഗം ഒന്ന് ചെത്തിയെടുക്കും. എന്നിട്ട് അതിൽ വെച്ചിട്ടാട്ടോ കത്തി തേക്കുന്നത്. അത്യാവശ്യം ആദ്യം തേക്കുമ്പോൾ നല്ല തരികളുണ്ടാവും. തേക്കുന്നതിനനുസരിച്ച് ആ തരികൾ തന്നെ പൊടിഞ്ഞൊക്കെ വരും കേട്ടോ. അപ്പോൾ പിന്നെ ആ വലിയ തരികളിടില്ല, ചെറിയ തരി തന്നെ കത്തി നന്നായിട്ട് തേച്ച് മൂർച്ച കൂട്ടുക ചെയ്യുക. കറുക്കത്തികൾ പറമ്പിൽ ഉപയോഗിക്കുന്ന വലിയ വെട്ടുകത്തി, വാക്കത്തിയൊക്കെ ഇല്ലേ, അതെല്ലാം ഇങ്ങനെ തേച്ചിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചോല വെട്ടാൻ പോകുമ്പോൾ പണിക്ക് പോകുന്നവരെന്തായാലും കത്തി തേച്ചിട്ട് പോകാറുള്ളൂ. കാട് വെട്ടാനോ ചോല വെട്ടാനൊക്കെ പോകുമ്പോൾ കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ പറമ്പിൽ പണിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അടുക്കളയിലോട്ടുള്ള കത്തികളും എല്ലാം ഇങ്ങനെ തേച്ചെടുക്കുകയാട്ടോ ചെയ്യുക. ചില കത്തികൾ ഇങ്ങനെ തേച്ചാൽ നല്ല മൂർച്ച കിട്ടും, ചില കത്തികൾ ഇങ്ങനെ തേച്ചാലും വലിയ മൂർച്ചയൊന്നും കിട്ടാറില്ല കേട്ടോ. അതൊരു ഉണ്ടാക്കുന്ന ഇരുമ്പിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കറിക്കത്തികളുണ്ട്, അതൊക്കെ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കത്തി തേച്ച് കഴിഞ്ഞിട്ട് അമ്മ നമ്മുടെ താഴെയായിട്ട് കുറച്ച് രാമച്ചം നിൽക്കുന്നുണ്ടേ. അപ്പോൾ അതൊന്ന് വെട്ടിയിട്ട് അതിൻ്റെ വേര് പറിച്ചെടുക്കാനായിട്ട് പോയിട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ കൊണ്ട് നട്ടതാണേ, ഇവിടെ മലയിൽ നിന്ന് കുറച്ച് രാമച്ചം കൊണ്ടുവന്ന് നട്ടതായിരുന്നു. അത് നന്നായിട്ടായിട്ടുണ്ട്. ഇപ്പോൾ എത്രത്തോളം വേരുണ്ടെന്നൊന്നും അറിയത്തില്ല. നമ്മളിതിപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കുടിവെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൽ ഇടാനായിട്ടാണ് കേട്ടോ നട്ടിരുന്നത്. അപ്പോൾ അത്യാവശ്യം വേരൊക്കെ ഉണ്ടാവും. അപ്പോൾ രാമച്ച വേരുണ്ടായിരുന്നതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറിച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. അതിൻ്റെ മുകളിലത്തെ പുല്ല് ചെത്തിക്കളഞ്ഞു. പിന്നെ വേര് കുറച്ച് വിട്ടിട്ട് കിളച്ചെടുത്തു കേട്ടോ. അതിൻ്റെ വേരല്ലെങ്കിൽ അടുത്തുനിന്ന് കിളച്ചാൽ അതിൻ്റെ വേര് പൊട്ടിപ്പോവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേരുണ്ട്, എന്നാലും ഒരുപാട് വേരില്ല കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ പറിക്കുമ്പോൾ നിറയെ വേരുണ്ടാവും. നല്ല മണ്ണും കൂടെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക. ഒരുപാട് വേരുള്ളതുകൊണ്ടേ രണ്ട് മൂന്ന് പ്രാവശ്യം നിലത്തൊക്കെ ഇട്ട് തുമ്പിയുടെ മുകളിലൊക്കെ ഇടുമ്പോൾ കുറേ മണ്ണൊക്കെ അങ്ങ് പോവും. അല്ലെങ്കിൽ മണ്ണ് നല്ല കട്ട കുത്തിയിരിക്കുമായിരുന്നു കേട്ടോ. ഈ രാമച്ചത്തിൻ്റെ വേരിനൊരു പ്രത്യേക മണവും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉള്ളൊരു സാധനമാണ് രാമച്ചം. നന്നായിട്ട് അമ്മ തോട്ടി കൊണ്ടുപോയിട്ടൊന്ന് കഴുകിയും കൂടി എടുത്തു. അതിൻ്റെ മോൾ ഭാഗത്ത് തടി തടഭാഗമില്ലേ, അത് നമുക്ക് വേരെടുത്തിട്ട് ആ ഭാഗം നട്ട് വെച്ചാൽ മതി. ഇങ്ങനെ കുറേ ആക്കിയിട്ട് നടാനും കൂടെ പറ്റും. കുഞ്ഞിൻ്റെ തുണിയും കൂടെ അലക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ തോട്ടിൽ നിന്ന് അതും കൂടെ അലക്കി കൊണ്ടുവന്നു. കുഞ്ഞിൻ്റെ തുണി അലക്കാൻ എളുപ്പം തോട്ടിലായതുകൊണ്ട് എന്നും തോട്ടിൽ തന്നെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ അലക്കുന്നത്. നമ്മൾ വേഗം അലക്കിയിട്ട് വേഗം വരാം. നമുക്ക് ഊരി പിഴിയുന്നതൊക്കെ നമ്മൾ ഓരോ പാത്രത്തിൽ വെള്ളം എടുത്ത് ഊരി പിഴിയുന്നതൊക്കെ വെച്ച് നോക്കുമ്പം തോട്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം മുക്കിയൊന്ന് ഒലച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സോപ്പ് പതയും ഇതൊക്കെ പോയിട്ട് വേഗം അലക്കിയെടുക്കാനായിട്ടും പറ്റുവേ. അലക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് അമ്മ എന്നും ഓരോ കെട്ട് വിറകെടുത്തിട്ട് വരാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കത്തിക്കാനായിട്ട് എടുക്കുന്നത് ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന വിറകല്ല, ഇവിടെ താഴ്ന്ന് ഇതേപോലെ കൊണ്ടുവരുന്ന വിറകുകളാട്ടോ കത്തിക്കുന്നത്. ഇപ്പം അത്യാവശ്യം മഴയൊക്കെ ഉള്ളതുകൊണ്ടേ അതൊക്കെ വിറകൊക്കെ അവിടെ കിടന്ന് കഴിഞ്ഞാൽ നാശമായി പോകും. വലിയ മുട്ടികളുമുണ്ട്. ഇവിടെ ഒരു ആഞ്ഞില ഉണ്ടായിരുന്നു, അത് മുറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വിറക് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റും. തോടിൻ്റെ സൈഡിൽ തന്നെയാണ്, താഴെ കണ്ടത്തിലായിട്ടാണ്, വാഴയുടെയൊക്കെ ഇടയിലാണ്. വാഴയൊക്കെ അത്യാവശ്യം ഇപ്പോൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ, വാഴ നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴും അത് വിറക് നനയുന്നുണ്ട്. മഴ അത്യാവശ്യം കിട്ടുന്നതുകൊണ്ട് അങ്ങനെയും നനയും കേട്ടോ. അപ്പോൾ അത് വെട്ടി ഒരു കെട്ടാക്കിയിട്ട് കൊണ്ടുവന്നു. നമുക്കിപ്പോൾ വിറക് കൊണ്ടുവന്ന് അത്യാവശ്യം കുഴപ്പമില്ലാതെ വിറക് കിട്ടും കേട്ടോ. നമ്മൾ ആ വേത് വെള്ളമൊക്കെ വെച്ച് കുളിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ വിറക് എത്ര കൊണ്ടുവന്നാലും തികയാതെ വരുന്നത്. കൊണ്ടുവരുന്നതിനനുസരിച്ച് വേഗം അതേപോലെ തന്നെ വിറക് തീരുകയും ചെയ്യും. വേത് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിക്കണേ തന്നെ അത്യാവശ്യം നല്ല പോലെ വിറകും വേണമല്ലോ. അപ്പോൾ അതൊക്കെ വിറക് വെട്ടി ഒടിച്ച് പരി പാകത്തിനുള്ള പരുവത്തിനാക്കിയിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. കെട്ടി കൊണ്ടുവന്നു.
രാമച്ചം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വെയിലത്തിട്ട് ഇതൊന്ന് ഉണക്കണം. വേര് വേര് ഉണക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പം വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് രണ്ട് വേരൊക്കെ എടുത്തിടും. അപ്പോൾ വെള്ളത്തിന് നല്ലൊരു മണമാണ്. പിന്നെ ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ രാമച്ചം. നമ്മുടെ ഇവിടെ മലകളിലൊക്കെ രാമച്ചത്തിൻ്റെ കൃഷി ചെയ്തിട്ട് നല്ല മണമുണ്ടേ. രാമച്ചത്തിൻ്റെ കൃഷികൾ ചെയ്യാറുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് സിന്ധു ചേച്ചിയുടെ അവിടെ നമ്മൾ കഴിഞ്ഞ വർഷം പോയി രാമച്ചം പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു കുറച്ച് ഭാഗം നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള തടയുണ്ടല്ലോ, അത് നമുക്ക് നട്ട് കൊടുക്കാം. നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ കുളത്തിൻ്റെ സൈഡിലൊക്കെ നടുവാണെങ്കിൽ നല്ലതാണ്. വെള്ളം വെള്ളം കുളത്തിൻ്റെ സൈഡിൽ സാധാരണ നടാറുണ്ട്. നമുക്ക് വേണ്ട സമയത്ത് അവിടെ പോയിട്ട് പറിച്ചവിടെ എടുക്കാം. നമ്മൾ കൃഷിയായിട്ടൊന്നുമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ടോ. അപ്പോൾ ഉള്ള ഒരു ചോട ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പിന്നെ വാങ്ങാനൊക്കെ കിട്ടും ഇവിടെ അടുത്ത്. സിന്ധു ചേച്ചിയുടെ അവിടെ ഇപ്പോഴും ഉണ്ട് രാമച്ചം.
വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിട്ടോ. അപ്പം നമ്മൾ ചക്കയുടെ എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിൽ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത് വെച്ചില്ലേ, അതിലിനി ഒരു അഞ്ചാറ് ചക്കയുടെ ബാക്കി ഇവിടെ ഉള്ളൂ, ബാക്കി ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലോട്ട് ഇറങ്ങുവാണേ. ഇനിയിപ്പോൾ പോയിട്ട് തനുവിനെയും കൂട്ടിയിട്ട് വരണം. ഇറങ്ങാൻ പോവാ. ഇന്നും മഴ പെയ്തില്ല കേട്ടോ. ഇന്ന് പ്രതീക്ഷ മഴ പെയ്യുന്നു, പക്ഷെ ഇന്ന് മഴ പെയ്തില്ല. രാവിലത്തെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു പകൽ സമയത്തെ, പിന്നെ മൂടലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അതുപോലെയൊക്കെ നിന്നിട്ടാണ് വൈകുന്നേരം ഇപ്പോൾ മഴ പെയ്തത്. അപ്പോൾ ഇന്നും അങ്ങനെ പെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നിപ്പം മഴ മഴയുടെ ലക്ഷണമൊന്നും കാണുന്നില്ല. ഇനി പെട്ടെന്ന് രാത്രിയാകുമ്പോഴത്തേക്ക് മഴ വരുമോന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് തുണി അലക്കി പുറത്ത് വിട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അന്നെടുത്ത് ഉള്ളി ഇടണം. ഇനി എപ്പോഴാണ് മഴ വരികയെന്ന് പറയാൻ പറ്റില്ലേ. കുഞ്ഞിനെ ഇതാ റെഡിയാക്കി അവനെ ഉള്ളി ഇരുത്തിയിട്ടുണ്ട്. ഞാൻ ഇനി ഇറങ്ങാൻ പോവാ. പോയിട്ട് വരാം. അല്ല പോ പോയിട്ട് വരാന്നല്ല, വാ നമുക്ക് പോവാന്നല്ലേ. ഇറങ്ങിക്കോ.
വീട്ടിൽ പോയി ഞങ്ങൾ ചായയൊക്കെ വെച്ച് എല്ലാവരും കൂടെ ചക്കയുടെയൊക്കെ കഴിച്ചു കേട്ടോ. യാമിയും ശ്രീകുട്ടിയില്ല, ശ്രീകുട്ടിയുടെ വീട്ടിലോട്ട് പോയേക്കാണ് അവർ. രണ്ട് ദിവസമായി പോയിട്ട്, ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ യാമിക്കാണ് ചക്കയുടെ നല്ല ഇഷ്ടമായിട്ട് കൊടുത്ത് നന്നായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. അവർക്ക് മിസ്സായി. ഞങ്ങളെല്ലാവരും കൂടെ ചക്കയുടെയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.